സംസ്ഥാനത്ത് അറുതിയില്ലാതെ വന്യജീവി ശല്യം തുടരുകയാണ്. ചിന്നക്കനാലിൽ ചക്കരക്കൊമ്പൻ ചിന്നക്കനാലിൽ ചക്കക്കൊമ്പൻ കാട്ടാന പശുവിനെ ആക്രമിച്ചു. ദേവികുളം ടൗണിൽ പടയപ്പ ഇറങ്ങി. കുമളി സ്പ്രിംഗ് വാലിയിൽ കാട്ടുപോത്ത് ആക്രമണത്തിൽ വനം വകുപ്പിനെതിരെ ജനങ്ങളുടെ പ്രതിഷേധമുയർന്നു. നേര്യമംഗലത്തും ജനവാസ മേഖലയിൽ കാട്ടുപോത്തിറങ്ങി. തൃശൂരിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനക്കൂട്ടം കൃഷി നശിപ്പിച്ചു.
സിങ്കുകണ്ടം സ്വദേശി സരസമ്മയുടെ പശുവിനെയാണ് ചക്കക്കൊമ്പൻ ആക്രമിച്ചത്. വിരണ്ടോടിയ ആനയുടെ ആക്രമണത്തിൽ പശുവിന്റെ നടുവൊടിഞ്ഞു. സരസമ്മ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്.
പശുവിനെ തിരികെ കൊണ്ടുവന്നപ്പോൾ ഫോറസ്റ്റുകാർ വന്ന് പോകാൻ തീ വെച്ചു. തീ വെച്ച് കഴിഞ്ഞപ്പോൾ ചക്കക്കൊമ്പൻ ഞങ്ങളുടെ അടുത്തേക്ക് ഓടി വന്നു. കുറേ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചെന്ന് നോക്കുമ്പോൾ പശുവിനെ ആന അടിച്ചിട്ടേക്കുവാ. ചെന്ന് നോക്കിയപ്പോൾ പശു നടക്കുകയില്ല, എണിക്കുകയില്ല, ഒന്നുമില്ല. പശു കിടക്കുവാ.
ദേവികുളം താലൂക്ക് ആസ്ഥാനത്ത് ഇന്നലെ രാത്രിയാണ് പടയപ്പ ഇറങ്ങിയത്. ആന ഇപ്പോഴും ജനവാസ മേഖലയിൽ തുടരുകയാണ്. ആർ ആർ ടി സംഘം ആനയെ നിരീക്ഷിക്കുന്നുണ്ട്.
വീടുകളിലെ പ്രശ്നമുള്ള നിങ്ങൾക്ക് നൂറായിരം കൂട്ടം ന്യായങ്ങൾ പറയാൻ കാണും.
കുമളി സ്പ്രിംഗ് വാലിയിൽ കാട്ടുപോത്ത് ആക്രമണത്തിൽ കർഷകന് പരിക്കേറ്റതിനു പിന്നാലെയാണ് നാട്ടുകാരുടെ പ്രതിഷേധം. ആക്രമണത്തിൽ പരിക്കേറ്റ രാജീവിന്റെ ചികിത്സാ ചെലവും കുടുംബത്തെയും വനം വകുപ്പ് ഏറ്റെടുക്കണമെന്ന ആവശ്യം.
നമ്മൾ ഒരു കേസ് അവർക്ക് കൊടുത്തിരുന്നു. ഇവിടെ കാട്ടുപോത്ത് ഇറങ്ങി നടക്കുന്നുണ്ടെന്ന് പറഞ്ഞ് കേസ് കൊടുത്തിരുന്നു. പക്ഷേ അവരാരും വന്ന് അന്വേഷിച്ചിട്ടില്ല. അതുകൊണ്ട് മാത്രമാണ് ഇന്നലെ രാജീവേട്ടന് ഇത്രയും വലിയ ഒരു അപകടം ഉണ്ടായത്. അത് അറിയിച്ചു കഴിഞ്ഞപ്പോഴും അവർ നമ്മളെ വന്ന് കേസ് അന്വേഷിക്കാനോ അല്ലെങ്കിൽ ഇവിടെ എന്തോ സംഭവിച്ചെന്ന് അന്വേഷിക്കാനോ ഉള്ള മനസ്സ് കാണിച്ചിട്ടില്ല.
തൃശൂർ മച്ചാട് ജനവാസ മേഖലയിൽ കാട്ടാനക്കൂട്ടമിറങ്ങി. തെക്കുംകര പഞ്ചായത്തിലെ മേലില്ലത്ത് ഇറങ്ങിയ കാട്ടാനകൾ കൃഷി നശിപ്പിച്ചു. ഇന്ന് പുലർച്ചെയാണ് ആനകൾ എത്തിയത്. Twenty four Idukki.